Hello all, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടില്ലേ തമ്പനയിൽ കണ്ട പോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചേച്ചി ഇട്ടതാണ്, എന്തുകൊണ്ട് തേച്ചതിൻ്റെ റിസൾട്ട് കാണാത്തത്, ബിഫോർ ആൻഡ് ആഫ്റ്റർ റിസൾട്ട് കാണിക്കാതെ വാചകം അടിച്ചിട്ട് കാര്യമുണ്ടോ, 30 രൂപയുടെ ഡൈയുടേക്കാൾ മഹിമയുണ്ടേ കാണിക്കാനാണ് പറയുന്നത്. അതിന് നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടുള്ള ഒരു കമൻറ്റാണ് കേട്ടോ അതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സന്തോഷം ഇത് കാണുമ്പോൾ. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, കെമിക്കൽ ഡൈ തേക്കേണ്ടവർക്ക് അത് തേക്കാം, അതല്ല കെമിക്കൽ ഡൈ തേച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതല്ല ഓർഗാനിക് ആയിട്ടുള്ള ഡൈ വേണമെന്നുള്ളവർ മാത്രം നമ്മുടെ വീഡിയോ കാണുക, അങ്ങനെയുള്ളവർ നമ്മുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാം. നമ്മുടെ ബ്ലാക്ക് എണ്ണ നോർമലി ഉള്ള ഡൈകളൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന ഡൈകളൊക്കെ 15 ദിവസമൊക്കെ കളർ കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്, 20 ദിവസമൊക്കെ കിട്ടുള്ളൂ പറയാറുണ്ട്. നമ്മുടെ ബ്ലാക്ക് എണ്ണ ഒരു മാസം തന്നെ ആ കറുപ്പ് കളർ കിട്ടാറുണ്ട്. ചില ആളുകൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ടും ആ കളർ കിട്ടാറുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസിലും ബിഫോറും ആഫ്റ്ററും ഒക്കെ കാണിക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ആ നര കാണിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നരയും കാണിക്കുന്നുണ്ട്, നമ്മുടെ കംപ്ലീറ്റ് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് നെഗറ്റീവ് പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരാം. പിന്നെ നമ്മുടെ ബ്ലാക്ക് എണ്ണ റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എത്ര നരച്ച മുടിയും കറുപ്പിച്ചെടുക്കാനും നമ്മുടെ ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് മതി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മൾ കംപ്ലീറ്റ്ലി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹെർബൽ എണ്ണ, ഇൻഡിഗോ പൗഡർ, താളിപ്പൊടി. അപ്പോൾ ബ്ലാക്ക് എണ്ണക്കാണ് ഒരുപാട് കസ്റ്റമേഴ്സ് ഉപയോഗിച്ചവർക്കറിയാം നമുക്ക് കെമിക്കൽ ഡൈനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ റിസൾട്ടുള്ള നമ്മളൊരു അരമണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് കളർ കിട്ടും. അമോണിയ ഫ്രീ ആയിട്ടുള്ള ഈ ഡൈ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ള കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്നതാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. വീട്ടിൽ തന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് വീട്ടിൽ തന്നെ ഒന്ന് henna ചെയ്യുന്നത് കാണിക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല, ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, മുരിങ്ങയുടെ ഇല, ഇതിൽ നമ്മൾ എല്ലാം എടുക്കണം എന്നല്ല പറയുന്നത്, ആവശ്യമുള്ളത് എടുക്കാം. ഇതൊക്കെ മുടിക്ക് വളരെ നല്ലതാണ്. പച്ചനെല്ലിക്ക ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഉലുവയും കരിജീരകവും വെള്ളത്തിലിട്ടതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഹെർബൽ എണ്ണ നമ്മൾ 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഇതെല്ലാം ചേർത്ത് ഉണക്കി നല്ല വെയിലിൽ വെച്ചിട്ട് ഉണക്കി പൊടിച്ച് നല്ല ഫൈനായിട്ട് തരിച്ചെടുത്തിട്ടുള്ള നൈസ് പൗഡറാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. രാജസ്ഥാനി പൗഡറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാലും തലയിൽ മൈലാഞ്ചിയൊക്കെ ഇതുപോലെ അരച്ചിടുമ്പോൾ ചില ആളുകൾക്ക് അറിയാം നല്ല ബുദ്ധിമുട്ടാണല്ലേ, അതിൻ്റെ ആ ഒരു ഇലയുടെ ആ തരിതരിപ്പൊക്കെ ഉണ്ടാവും. അത് തലേന്ന് പോയി കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതൊന്നുമില്ലാതെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബ്ലാക്ക് ഹെർബൽ എണ്ണ അപ്ലൈ ചെയ്തോളൂ. 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള പ്യുവർ നമ്മുടെ ഓർഗാനിക്കാണ്. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ കാണിച്ചിട്ടുള്ളത് മൈലാഞ്ചിയുടെ ഇല വെച്ച് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്ത് ചേച്ചി ചോദിച്ച പോലെ നര കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ നര. കംപ്ലീറ്റ്ലി നര വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് സ്ഥലത്തായിട്ട് മാത്രമേ ബ്ലാക്ക് ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് കറുപ്പിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് നമ്മുടെ മൈലാഞ്ചിയും ബീട്രൂട്ടും പനിക്കൂർക്കയൊക്കെ ചേർത്ത് അരച്ചിട്ടുള്ള നമ്മുടെ ഒരു മൈലാഞ്ചിയുടെ പേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഒന്നുകൂടെ നമ്മളൊന്ന് കാണിക്കുകയാണ്.
ഇനി ഇത് നല്ല പോലെ തന്നെ തലയിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട്, നമ്മൾ വെളിച്ചെണ്ണ എന്നല്ല, നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്ന എണ്ണ എടുത്തിട്ട് മുടിയിൽ ആദ്യം കുറച്ചൊന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഈ അരച്ച് വെച്ചിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള ഹെർബൽ എണ്ണ ഇതുപോലെ തലയിൽ കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്ന്. താരനും ചൊറിച്ചിലൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റ്സ് മാത്രം നമുക്ക് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നമ്മളൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. ഇതുപോലെ സംശയമുള്ളവർക്ക് അപ്പോൾ അത് മാറി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മൈലാഞ്ചി തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം ഇതുപോലെ തേക്കുമ്പോൾ ആ ഒരു തരി തരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഹെർബൽ തന്നെ ആകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്താലും ഒറ്റ തവണ വാഷ് ചെയ്യുമ്പോൾ തന്നെ അത് ആ പൊടിയൊന്നും ഇല്ലാതെ ആ കളർ മാത്രം തലയിൽ നിന്നുകൊണ്ട് അത് ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കേട്ടോ. ഇനി അടുത്ത ദിവസം നമ്മൾ നീലാമരി പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള മൈലാഞ്ചികയുടെ നീലാമരി പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല പോലെ തന്നെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. കണ്ടോ, നമ്മുടെ മൈലാഞ്ചി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ആ ഒരു കളർ ഇപ്പോഴും മാറിയിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കേണ്ടത്, ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു മിക്സിങ് എളുപ്പകരമായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കട്ടൻ ചായ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ചെറു ചൂടുള്ള കട്ടൻ ചായ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. നമ്മൾ മൈലാഞ്ചി വെക്കുന്നത് പോലെ നീലാമരി വെക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ എഫക്റ്റ് കെമിക്കൽ റിയാക്ഷൻ പെട്ടെന്ന് തന്നെ സംഭവിക്കും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ ടൈമിൽ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ്ലി നമ്മൾ മുടി നരയൊക്കെയുള്ള ഭാഗത്ത് കൂടുതലായിട്ട് തന്നെ ആ മുടിയിൽ വേര് തൊട്ട് തന്നെ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കണം. കറക്റ്റായിട്ട് അത് മുടിയിൽ തേച്ച് പിടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ തന്നെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് എഫക്റ്റ് കിട്ടില്ല. എടുത്തതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു കളർ കിട്ടാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാറ്റ് കടന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡൈയിൽ നിന്നല്ല ഏത് പ്രൊഡക്റ്റിലും നമുക്ക് ആ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ആരെങ്കിലും എടുത്തതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ടൈറ്റ് ചെയ്തിട്ട് വെക്കുക. സീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ലെറ്ററൊക്കെ വെച്ചിട്ടൊന്ന് സീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തലയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറയും ഇത് നീലാമരി തന്നെ ആണോ എന്ന് ചോദിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നീലാമരി ആണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഇതുപോലെ കളറാകും. ഇനി വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. ഇവർക്ക് നീലാമരിയുടെ ആ ഒരു റിസൾട്ട് എങ്ങനെ കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ ലൈറ്റ് ബ്ലാക്ക്, നല്ല പോലെ തന്നെ അപ്ലൈ ചെയ്യാത്ത സ്ഥലത്തൊക്കെ ഇതുപോലെ ഡാർക്ക് ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇതാണ് നീലാമരിയുടെ കളർ. നമ്മുടെ മൈലാഞ്ചിയുടെ ഓറഞ്ച് കളറിലേക്ക് വയലറ്റ് കളർ നീലാമരി കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടുക. പ്യൂർ ഓർഗാനിക്കാണ്, നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. മാത്രമല്ല നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റുകൾ. ഹെർബൽ എണ്ണ, നീലാമരി പൊടി, താളിപ്പൊടി. ആർക്കെങ്കിലും പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. Thank.